നോറ കിടന്നുറങ്ങിയ സമയത്ത് പവർ ടീം ആദ്യം ഒരു ശിക്ഷ വിധിച്ചു, നടന്നില്ല. അതായത് ആ ഒരു ഡോർ ലോക്ക് ചെയ്ത് ബ്ലൈൻഡ്സ് ഇടാനായിട്ട് പറഞ്ഞെങ്കിലും സംഗതി നടന്നില്ല. പവർ ടീം അങ്ങനെ വേറൊരു ശിക്ഷ കൊടുത്തു. നമ്മുടെ ആ ഒരു കിലുക്കം സിനിമയിലെ ആ രേവതിയുടെ ക്യാരക്ടർ ചെയ്യാന്നുള്ളതാണ്. ആ വട്ട് കേസ് പെൺകുട്ടിയായിട്ട് ഇന്ന് ഫുള്ള് വൈകുന്നേരം വരെയും ആ ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കണമെന്നുള്ളൊരു സാധനമാണ് പണിഷ്മെൻ്റായിട്ട് കൊടുത്തത്. നമുക്കറിയാമല്ലോ നോറയെ സംബന്ധിച്ചിടത്തോളം പിന്നെ കിലി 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 കിലാന്ന് നമുക്ക് ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെവി അടിച്ചു പോകും. അങ്ങനെ ഒച്ചയും ബഹളമാണ്. ഒരിക്കലും അവരവരുടെ മിസ്റ്റേക്സ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതിനെ പിന്നെ ആദ്യ ആഴ്ചയിൽ ആരും കൊടുത്തില്ലല്ലോ, രണ്ടാമത്തെ ആഴ്ചയിൽ കൊടുത്തില്ലല്ലോ. ഇത് പുതിയ പവർ ടീമല്ലേ, പുതിയ പവർ ടീമിന് വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം, അത് അവരുടെ ഇഷ്ടമാണ്. ഒരു പുതിയ പവർ ടീമിൻ്റെ ഇഷ്ടമായിട്ട് വേണമെങ്കിൽ കാണാം അതിനെ. അതിനകത്ത് ന്യായാന്യായങ്ങൾ നോക്കിയാൽ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്ത സമയത്ത് പലർക്കും ഇങ്ങനത്തെ ശിക്ഷകൾ കൊടുത്തിട്ടില്ല, അത് സത്യമാണ്. പക്ഷെ അത് ഒരു ശിക്ഷ വിധിച്ചു, അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതങ്ങ് ചെയ്യണം. പിന്നെ കലപില കലപില എന്ന് കിടന്ന് കൂവേണ്ട കാര്യമില്ല. അത് ഓക്കെ, പറയുന്നത് മര്യാദയ്ക്ക് പറഞ്ഞാൽ നമുക്ക് ന്യായമാണെങ്കിൽ കേട്ടോണ്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഈ എന്താ പറയുക, കിളി കിടന്ന് ഒച്ചയിടുന്ന പോലത്തെ സൗണ്ടാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ കല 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 കലാന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിനിടയിൽ ജിന്റോ ആയിട്ട് പോയി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ജിന്റോയുടെ അടുത്ത് ഒച്ച ഉണ്ടാക്കിയപ്പോൾ ജിന്റോയും തിരിച്ച് ഒച്ചയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ടുപേരും കൂടെ കുറേ നേരം വഴക്കും ബഹളമൊക്കെ ആയിരുന്നു അതിനകത്ത്. ചാടിത്തുള്ളി, നീ എന്താടി, നീ പറയടി, നീ പറയടാ, നീ പറയടി, നീ പറയടാ, നീ വാടി, നീ പോടി, ഈ കൈൻഡ് ഓഫ് ഫൈറ്റാണ്. വാലിഡ് പോയിന്റ്സുകൾ പറയുന്നതിന് പകരം ചുമ്മാ രണ്ടുപേരും ഒച്ചയിട്ട് കൊണ്ടുള്ള ഒരു ഫൈറ്റുമായിരുന്നു. സോ എന്തായാലും ക്യാരക്ടർ ചെയ്യുമെന്ന് ഉറപ്പാണ്, ഇന്നലെ പ്രൊമോയിൽ കണ്ടല്ലോ. പക്ഷേ ഇവരൊന്നും മിസ്റ്റേക്സ് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ കടന്ന് ഉറങ്ങി എന്നുള്ളത് ശരിയാണ്, അവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉറങ്ങി പോയിന്റ്സ് പോകും എന്തായാലും. അപ്പോൾ പണിഷ്മെന്റ് കൊടുത്താൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഈ കിടന്ന് ഒച്ചയിട്ട് വെറുപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.